കോഴിക്കോട് കണ്ണാടിക്കലിൽ ഒരു കുഞ്ഞ് ജനിക്കുന്നു. അച്ഛൻ്റെയും അമ്മയുടെയും ഓമന മോനായിരുന്നു അവൻ. അവന് അർജുൻ എന്ന പേരിട്ടു. ഓമനിച്ചു വളർത്തിയ മോനായതുകൊണ്ട് തന്നെ കുടുംബത്തിന് വേണ്ടി അവൻ എന്തും ചെയ്യാൻ തയ്യാറായിരുന്നു. ചെറുപ്പം മുതലേ അവൻ വാഹനങ്ങളോട് വളരെയധികം കൗതുകമുണ്ടായിരുന്നു. ഏത് വാഹനം കണ്ടാലും അതിനെക്കുറിച്ചെല്ലാം അവൻ അറിയുമായിരുന്നു. കുടുംബത്തിലായാലും ജോലിയിലായാലും അവൻ വളരെ കഠിനാധ്വാനിയും ഉത്തരവാദിത്ത ബോധമുള്ളവനുമായിരുന്നു. എത്ര വലിയ പ്രശ്നങ്ങളുണ്ടെങ്കിലും പിണങ്ങി നിൽക്കാതെ ആദ്യം വന്ന് മിണ്ടുന്നതും അത് പോട്ടെടോ സാരമില്ല എന്ന് പറയുന്നതും അവനായിരിക്കും. അമ്മയുടെയും അച്ഛൻ്റെയും തണലിൽ അവൻ പ്ലസ് ടു വരെ പഠിച്ചു. അച്ഛൻ്റെ വാർദ്ധക്യം അവരുടെ വീട്ടിലെങ്ങും ഇരുട്ട് പടർത്തി തുടങ്ങി. ദാരിദ്ര്യത്തിൻ്റെ ആഴങ്ങളിലേക്ക് ആ കുടുംബം സഞ്ചരിക്കുമ്പോൾ പ്ലസ് ടു കഴിഞ്ഞ ഉടനെ തന്നെ അവൻ ചെറിയ തരത്തിലുള്ള ജോലികളിലേക്ക് നീങ്ങാൻ തുടങ്ങി. കിട്ടുന്നതിൽ നിന്നും അച്ഛനെയും അമ്മനെയും സന്തോഷിപ്പിക്കാൻ അവൻ നന്നായി പഠിച്ചിരുന്നു. അങ്ങനെ ആ ദാരിദ്ര്യം പേറി ആ ചെറുപ്പക്കാരൻ ഒരു ബക്കറ്റിൽ പെയിന്റും താണ്ടി വീടുകളുടെ ചുമരുകളിലേക്ക് വലിഞ്ഞു കയറാൻ തുടങ്ങി. കാലങ്ങൾ നീണ്ടുപോയി. വർഷങ്ങൾക്കു ശേഷം അവൻ സ്വരൂപിച്ച പണം കൊണ്ട് ഒരു ചെറിയ ഏസ് വാഹനം വാങ്ങി. കുടുംബത്തിന്റെ ദാരിദ്ര്യം ചുമരിലേറ്റി ആദ്യമായി അവൻ ആ വാഹനത്തിന്റെ വളയം പിടിച്ച് ദൂരങ്ങൾ താണ്ടാൻ ആരംഭിച്ചു. ഈ സമയത്ത് അവനൊരു പ്രണയമുണ്ടായിരുന്നു. കുടുംബത്തിന്റെ ബാധ്യതയും പ്രണയത്തിന്റെ വിരഹങ്ങളുമെല്ലാം ഒത്തുചേർന്ന ആ ജീവിതത്തിനിടയിൽ കൂട്ടുകാരുടെ കൂടെ ചിലവഴിക്കാൻ അവൻ്റെ പക്കൽ സമയമില്ലായിരുന്നു. അവനെ സമീപിച്ചിരുന്ന കൂട്ടുകാരുടെ ചെവിയിൽ പതിഞ്ഞതിൽ കൂടുതലും ഞാനിപ്പോൾ ഇല്ല എന്ന വാക്കായിരുന്നു. അവനെ അവരോടൊപ്പം ആഘോഷിക്കാനോ സന്തോഷിക്കാനോ ആഗ്രഹമില്ലാത്തത് കൊണ്ടല്ല, ചുമലിൽ കിടക്കുന്ന കുടുംബം വേദനിക്കുന്നത് അവന് കാണാൻ താല്പര്യമില്ലായിരുന്നു. ഏസിൽ പോകുന്ന സമയം തന്നെ അവൻ മറ്റു പല ജോലികളിലോട്ടും പോയിരുന്നു. കിട്ടുന്ന പണം അവൻ സ്വരൂപിക്കാനല്ലായിരുന്നു, അവരുടെ കുടുംബത്തെ സന്തോഷിപ്പിക്കാനായിരുന്നു ചിലവഴിച്ചിരുന്നത്. നീറുന്ന വേദനയോടെ അവൻ്റെ ഒരു പേടി സ്വപ്നമായിരുന്നു അവൻ്റെ പെണ്ണ്. അവൾ അവൻ്റെ ജീവനായിരുന്നു. ഒരുപാട് ഒരുപാട് സ്നേഹിച്ചിരുന്നു അവർ തമ്മിൽ. കടുപ്പമേറിയ ജീവിതത്തിൽ അവനുണ്ടായിരുന്ന ഒരാശ്വാസവും സമാധാനവും അവൻ്റെ പെണ്ണ് തന്നെയായിരുന്നു. അവൾ നഷ്ടപ്പെടുമോ എന്ന ഭയവും അവനെ വല്ലാണ്ട് തളർത്തിയിരുന്നു. ഒരുപാട് ആഗ്രഹിച്ചിരുന്നു അവർ അവരുടെ വിവാഹത്തിന് വേണ്ടി. അങ്ങനെ ജീവിച്ചു കൊണ്ടിരിക്കുന്ന സമയമാണ് മനാഫ് എന്ന വ്യക്തിയുടെ കരങ്ങളിലേക്ക് അർജുൻ എത്തിപ്പെടുന്നത്. കടുപ്പമേറിയ ജീവിതത്തിൽ ഒരു ചെറിയ ആശ്വാസം. അതേ, അവർ അവരുടെ സ്വപ്നം സാക്ഷാത്കരിക്കുകയാണ്. വേദനകൾ മാത്രം കടിച്ചമർത്തിയ അർജുൻ്റെ ജീവിതത്തിൻ്റെ ഒരു വെളിച്ചമായിരുന്നു കൃഷ്ണപ്രിയ. അവളുടെ വരവിന് ശേഷം അവൻ ഒരുപാട് സന്തോഷിച്ചു.
കടുപ്പമേറിയ അവൻ്റെ ജീവിതം കുറച്ച് കൂടുതൽ ലളിതമായി അവന് തോന്നി. അവരെ അവൻ പൊന്നുപോലെ നോക്കി വളർത്തി. രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ കുടുംബത്തെയും കൂട്ടുകാരെയും കാണാതെ അറിയാത്ത നാടുകളിലൂടെ വിജന പാതയിലൂടെ ആ ഭാരത് ബെൻസ് വണ്ടി ഓടി നീങ്ങി. സൂര്യനും ചന്ദ്രനും ആ ലോറിക്ക് മുമ്പിൽ മാറി മാറി വരുന്നത് മാത്രമേ അവൻ അവൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടുള്ളായിരുന്നു. അങ്ങനെ അവരുടെ സ്വപ്നങ്ങൾ പൂവണിഞ്ഞ വാർത്ത അവൻ അറിയുകയാണ്. ഏട്ടാ, നിങ്ങളൊരച്ഛനായി എന്നതായിരുന്നു ആ വാർത്ത. അങ്ങനെ അർജുൻ്റെ സ്വപ്നങ്ങൾക്ക് ചിറക് വിരിക്കുകയാണ്. ആ പൊന്നുമോൻ്റെ പേര് ഹയാൻ എന്നാണ്. വർഷങ്ങൾ കടന്നുപോയി. അവരുടെ കല്യാണം കഴിഞ്ഞ് കൃത്യം മൂന്നാമത്തെ വർഷം. അന്ന് ജൂലൈ പതിനാറാം തീയതിക്ക് മുമ്പ് അവസാനമായി പൊന്നുമോൻ്റെ കൂടെ ഇരുന്ന് ഭക്ഷണം വാരിക്കൊടുത്ത് അവസാനം മുത്തം നൽകി അമ്മയോടും ഭാര്യയോടും മക്കളോടുമെല്ലാം യാത്ര പറഞ്ഞ് പൊന്നുമോനെ ഒരു മുത്തം നൽകി ഇറങ്ങുമ്പോൾ അർജുൻ അറിയില്ലായിരുന്നു ഇതിൻ്റെ അവസാനത്തെ ഇറക്കമാണെന്ന്. എട്ടു വർഷത്തോളം ലോറിയുടമ മനാഫിൻ്റെ വിജയത്തിന് കൊടിപിടിച്ച അർജുൻ ഇറങ്ങുകയാണെന്ന് പറയാൻ വിളിച്ച കോള് അവസാനത്തെ കോളാണെന്ന് മനാഫിനും അറിയില്ലായിരുന്നു. കുടുംബത്തിൻ്റെ സാഹചര്യം മൂലം ഇരുപത്തിമൂന്നാം വയസ്സിൽ തന്നെ ലോറിയുടെ വളയം പിടിച്ച ആ പൊന്നുമോൻ്റെ അവസാന നിമിഷങ്ങളിലേക്ക് കൂടെ അവൻ അവൻ്റെ കുടുംബത്തിൻ്റെ കഞ്ഞിയോടെ വളയം പിടിക്കുകയായിരുന്നു. കുടുംബത്തെയും ചുമലിലേറ്റി ഒരുപാട് സ്വപ്നങ്ങൾ നെയ്തു ആ പൊന്നുമോൻ വാഹനം കർണാടക ബോർഡർ കിടക്കുകയാണ്. അച്ഛൻ്റെ വരവനായി കാത്തിരിക്കുന്ന മോനെ താലോലം പാടി അച്ഛനിപ്പോൾ വരുമെന്ന് സമാധാനിപ്പിച്ച് ഉറക്കുന്ന ഭാര്യ. ഓരോ പ്രയാസപ്പെട്ട സാഹചര്യങ്ങളിലൂടെയും ആ കുടുംബം നീങ്ങുമ്പോൾ അവരെ ആ കഷ്ടതയിൽ നിന്നും തൻ്റെ ചുമലിലേറ്റി സമാധാനിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോയിരുന്ന ആ പൊന്നുമോൻ കടുപ്പമേറിയ അവൻ്റെ ജീവിതത്തെ മനസ്സിൽ കണ്ട് അങ്ങ് കർണാടക ജില്ലയിലെ ഒരു വിജനപാതയിലൂടെ ആ വാഹനം ഓടിച്ചു കൊണ്ടുപോകുന്നു. അർജുൻ്റെ പ്രയാസങ്ങൾക്കും പ്രശ്നങ്ങൾക്കും ഇടയിലൂടെ തൻ്റെ പൊന്നുമോൻ്റെ മുഖം മിന്നി മറയുന്നുണ്ടായിരുന്നു. ആ പൊന്നുമോൻ്റെ മുഖത്തിന് അവൻ്റെ ജീവിതത്തിൻ്റെ പ്രശ്നങ്ങളെ മായ്ക്കാനുള്ള കഴിവുണ്ടായിരുന്നു. മകൻ്റെ ഓർമ്മക്കായി ലോറിയുടെ മുമ്പിൽ തന്നെ അവൻ്റെ കളിപ്പാട്ടം അവൻ വെച്ചിരുന്നു. പടിഞ്ഞാറെ ചക്രവാളത്തിലേക്ക് അർജുൻ്റെ അവസാന യാത്രയും കണ്ട് ആ സൂര്യൻ ആഴ്ന്നിറങ്ങുമ്പോൾ തൻ്റെ പൊന്നുമോൻ്റെ കളിപ്പാട്ടം അവൻ ഭദ്രമായി സൂക്ഷിച്ചു. സൂര്യൻ്റെ വെളിച്ചം ഇരുട്ടിലേക്ക് മറയുമ്പോൾ അവൻ മനസ്സിൽ കണക്ക് കൂട്ടുന്നുണ്ടായിരുന്നു, ഞാൻ എപ്പോഴാണ് വീട്ടിലേക്ക് തിരിച്ചെത്തുകയെന്ന്. ക്ഷീണം പകർന്ന കണ്ണുകൾക്ക് ചായാൻ സമയമായപ്പോൾ അവൻ അവൻ്റെ ലോറി പതുക്കെ കർണാടകയിലെ ശിരൂർ ഗ്രാമത്തിൽ പതുക്കെ റോഡരികിലേക്ക് ഒതുക്കാൻ തുടങ്ങി. അവൻ ഉറക്കത്തിലേക്ക് ചായുകയാണ്. ശിരൂർക്കുന്ന് ഇളകി നിൽക്കുകയാണ്. ഇനി താഴേക്ക് പതിക്കാൻ കുറച്ച് സമയങ്ങൾ കൂടെ മാത്രം ബാക്കി.
ഈ സ്ഥലം അവൻ്റെ ജീവനെടുക്കുമെന്നോ അവനെ ഇനി വീട്ടിലേക്ക് തിരിച്ചു പോകില്ല എന്നോ ഇത് അവൻ്റെ അവസാനത്തെ ഉറക്കമാണെന്നോ ആ പാവത്തിന് അറിയില്ലായിരുന്നു. അങ്ങനെ അവൻ അവൻ്റെ അവസാനത്തെ ഉറക്കത്തിലേക്ക് ചായുകയാണ്. ദിവസം ജൂലൈ പതിനാറാം തീയതി. പടിഞ്ഞാറെ ചക്രവാളത്തിലേക്ക് മായ്ഞ്ഞ സൂര്യൻ തിരികെ വന്നപ്പോൾ ഗതി മറ്റൊന്നായിരുന്നു. അർജുൻ എവിടെ? അവൻ്റെ ലോറി എവിടെ? വിജനമായ ശിരൂർ ഗ്രാമത്തിലെ ആ മല കുത്തിയൊലിക്കുന്ന ഗംഗാവലി പുഴയ്ക്ക് കുറുകെ നിലം പൊത്തിയിരുന്നു. രാവിലെ അമ്മ മകനെ വിളിക്കുകയാണ്, പക്ഷേ ഫോൺ എടുക്കുന്നില്ല. നിരവധി തവണ അവർ ശ്രമിച്ചിട്ടും ആ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. അവരുടെ മനസ്സിൽ ഭയം കുത്തി നിറയുകയാണ്. ആ അമ്മയുടെ കണ്ണുകളിൽ നിന്നും കണ്ണീര് ഒഴുകാൻ സമ്മതിക്കാത്ത അർജുൻ ഇനി വരില്ല എന്ന് ആ അമ്മ ഭയപ്പെട്ടു. ഉടൻ വാർത്താ ചാനലുകളിൽ ശിരൂരിലെ മണ്ണിടിച്ചിൽ നിറയുകയാണ്. അർജുൻ്റെ വീട്ടുകാരുടെ ഭയം വർദ്ധിച്ച് വർദ്ധിച്ച് വരികയാണ്. അർജുൻ അതിലില്ല എന്ന് തന്നെ അവർ ഉറച്ചു വിശ്വസിച്ചു. എന്നാലും അവരെ ഭയം വല്ലാണ്ട് വേട്ടയാടിയിരുന്നു. തൻ്റെ മോൻ മണ്ണിനടിയിൽ പെട്ടിട്ടുണ്ട് എന്ന് അവർക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ലായിരുന്നു. പതിയെ പതിയെ അവർ ആ സത്യങ്ങൾ അറിഞ്ഞു തുടങ്ങി. ദിവസങ്ങൾ നീണ്ടു പോവുകയാണ്. തിരച്ചിൽ ശക്തമായിട്ടും അർജുൻ്റെ ലോറിയുടെ ഒരു പൊടി കഷ്ണം പോലും കണ്ടുപിടിക്കാൻ കഴിയുന്നില്ല. ലോറിക്കുള്ളിൽ അഞ്ച് ദിവസം വരെ ജീവിച്ചിരിക്കാമെന്ന വാർത്ത ആ നാടിന് മൊത്തം സമാധാനമേകി. എങ്കിലും നോക്കി നിൽക്കാൻ ശക്തിയുള്ളവരായിരുന്നില്ല ആ മലയാളി ജനത. ഒട്ടും താമസിയാതെ അർജുനായിട്ട് കോഴിക്കോട്ടിൽ നിന്നും പല സ്ഥലങ്ങളിൽ നിന്നും ശിരൂരിനെ ലക്ഷ്യം വെച്ച് വാഹനങ്ങൾ കുതിച്ചു. ഇന്ത്യയുടെ പല ഭാഗത്തു നിന്നും കരസേനയും നാവികസേനയും വന്നെത്തി. കുത്തിയൊലിക്കുന്ന ഗംഗാവലി പുഴയോട് മല്ലിടാൻ അവർക്ക് ധൈര്യമില്ലായിരുന്നു. കുത്തിയൊലിക്കുന്ന ഗംഗാവലി പുഴയിലേക്ക് രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങാൻ ഭയക്കുന്ന സൈനികരെ കണ്ട മനാഫ് ശിരൂരിന്റെ മണ്ണിൽ തന്റെ മകന്റെ മരണം മുന്നിൽ കാണുന്ന പിതാവിനെ പോലെ ഞെട്ടോട്ടം ഓടി നടക്കുന്നു. മനാഫിന്റെ അന്വേഷണ വ്യാപനം കർണാടക വരെ വ്യാപിച്ചു. ഒടുവിൽ ആ കുത്തിയൊലിക്കുന്ന ഗംഗാവലി പുഴയിലേക്ക് അവർ എത്തുകയാണ്. ഹോസ്പിറ്റലിൽ ചികിത്സയിലായിരിക്കുന്ന മക്കളുടെ സാഹചര്യം വരെ നോക്കാതെ, സ്വന്തം മകനെപ്പോലെ കൂലിയോ ലാഭമോ മോഹിക്കാതെ അങ്ങുടുപ്പിയിൽ നിന്നും ശിരൂരിലേക്ക് അയാൾ പെട്ടികെട്ടുകയാണ്. കുത്തിയൊലിക്കുന്ന ഗംഗാവലി പുഴയിലേക്ക് നൂറ് മടങ്ങ് ട്രെയിനിങ് പൂർത്തിയാക്കിയിട്ടുള്ള സൈനികർ വരെ നോക്കി നിൽക്കുമ്പോൾ സ്വന്തം ജീവൻ ഗംഗാവലി പുഴയ്ക്കൊപ്പിട്ട് നൽകി പുറകിലുള്ള കുടുംബത്തെ വരെ നോക്കാതെ അർജുനും അവന്റെ കുടുംബത്തിനും വേണ്ടി ഈശ്വർ മാൽപേ ആ ഗംഗാവലി പുഴയിലേക്ക് ചാടുകയാണ്. രൂക്ഷമായ ഗംഗാവലി പുഴ ശക്തമായി തട്ടിത്തെറിപ്പിച്ചെങ്കിലും അദ്ദേഹത്തിന്റെ ജീവൻ അയാൾ ആ ചെറിയ കയറിൽ ഭദ്രമാക്കി പിടിച്ചു നിന്നു. ജീവന് വേണ്ടി പിടയുന്ന അർജുന്റെ അരികിലേക്ക് അയാൾ പലതവണ പോവാൻ ശ്രമിച്ചെങ്കിലും അയാളെ ആ ഗംഗാവലിപ്പുഴ സമ്മതിക്കുന്നില്ലായിരുന്നു. ഒരൊറ്റ രക്ഷാപ്രവർത്തന സംവിധാനങ്ങളില്ലാതിരുന്നിട്ടും അയാൾ ഒറ്റക്ക് ഈ നീണ്ട അറുപത്തിയെട്ട് ദിവസങ്ങളുടെ ജീവ പോരാട്ടം ആ ഗംഗാവലിപ്പുഴയിൽ നടത്തി. മകനെ നഷ്ടപ്പെട്ട വേദനയിൽ ചുവന്ന കണ്ണുമായി ലോറിയുടമ മനാഫ് മായുന്ന സൂര്യനും ചന്ദ്രനും അടിയിൽ ഗംഗാവലിപ്പുഴയിലേക്ക് നോക്കി നിന്നു. ഉള്ള സമ്പാദ്യവും ബിസിനസ്സുമെല്ലാം ഇട്ടെറിഞ്ഞു ഗംഗാവലിപ്പുഴ വറ്റിച്ചാലും അർജുനെ കൊണ്ടേ ഞാൻ തിരിച്ചു പോകൂ എന്നതിൽ അയാൾ ഉറച്ചു നിന്നു. നിരവധി കല്ലേറുകൾ അയാളുടെ നെറ്റിത്തടത്തിൽ പതിഞ്ഞെങ്കിലും ഇപ്പോഴും ആ നെറ്റിത്തടത്തിൽ നിന്നൊലിക്കുന്ന രക്തങ്ങളിൽ നന്മയുടെ കണികകൾ മാത്രമേ നമുക്ക് കാണാൻ കഴിയുന്നുള്ളൂ. ദിവസങ്ങളും മണിക്കൂറുകളും എണ്ണി എണ്ണി കണ്ണിമ വെട്ടാതെ ഒരു ജനതയും കുടുംബവും ഗംഗാവലിപ്പുഴയിലേക്ക് ഉറ്റുനോക്കി നിൽക്കുന്ന സമയം. ഓരോ മണിക്കൂറുകളും കടന്നു പോകുമ്പോൾ അർജുൻ അവിടെ വേദന സഹിക്കുകയാണ് എന്ന് ഈ ജനത വിശ്വസിച്ചു. ജാതി മത ഭേദമന്യേ മനുഷ്യനായി ജനിച്ചവരെല്ലാം കച്ചകെട്ടി അർജുന്റെ രക്ഷാപ്രവർത്തനത്തിനായി മുന്നിട്ടിറങ്ങി. കത്തിയെരിയുന്ന ഹൃദയങ്ങൾക്ക് ഒരാശ്വാസമായി എഴുപത്തിരണ്ടാമത്തെ ദിവസത്തെ യുദ്ധത്തിനു ശേഷം അർജുന്റെ ലോറി കണ്ടെത്തുകയാണ്. അച്ഛനെ കാത്തിരിക്കുന്ന മകനും ഭർത്താവിന്റെ തിരിച്ചുവരവിനായി മുറിയാത്ത കണ്ണീരോടെ കാത്തു നിൽക്കുന്ന ഭാര്യയ്ക്കും കുടുംബത്തിനും തീരാ നോവായി അവന്റെ ചേതനയേറ്റ ശരീരം ഏറ്റുവാങ്ങേണ്ടി വന്നു. മരണത്തോട് മല്ലിടുമ്പോഴും മകന്റെ ഓർമ്മക്കായി കാത്തുവെച്ചിരുന്ന ലോറി ഒരു പോറൽ പോലും ഏൽപ്പിക്കാതെ അവൻ മരണത്തിന് കീഴടങ്ങി. ഈ ജീവിതകഥ മറക്കാനാവാത്ത ചരിത്ര താളുകളിലേക്ക് എഴുതപ്പെടുമ്പോൾ ആ മഷിയിൽ ജാതിയുടെയോ മതത്തിൻ്റെയോ വർഗത്തിൻ്റെയോ ഗന്ധമില്ലായിരുന്നു എന്ന് ഈ സമൂഹം ഒരിക്കൽ കൂടെ കാണിക്കുന്നു.